കൊതിയൂറും കിനാക്കൾ തന്നൊരു ബാല്യമേ, നഷ്ടസ്വപ്നമാം കൗമാരകാലമേ, നീ തന്നതത്രയും മനോഹര കാവ്യം, എഴുതിയാലും മായ്ച്ചാലും മായാത്തൊരോർമ്മകൾ. കപടലോകത്തിലെ കാപട്യഭംഗികൾ കൊടിയേന്തി കൊലവിളി കൂട്ടിടുമ്പോൾ ഇരയായി എറിഞ്ഞിട്ട മനുഷ്യക്കോലങ്ങളെ വെട്ടിനുറുക്കുവാനിന്നെന്തെളുപ്പം. നുരയുന്ന പതയും പുകയുന്ന ഇലയും തീർത്ത ലഹരിയാൽ കണ്ണിൻ നിമ വീർത്തു നീറുമ്പോൾ ജനനിയോ കൂടെ പിറന്നൊരാ ചോരയോ കുഞ്ഞിളം മേനിയോ കാഴ്ച വേണം.
ഇലയിൽ ചിത്രങ്ങൾ വരച്ച് ശ്രീജ ടീച്ചർ ശ്രദ്ധേയയാകുന്നു. വടയമ്പാടി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കിൻഡർ ഗാർഡൻ അധ്യാപികയായ ശ്രീജ സുനിൽ ആലില, ആഞ്ഞിലിയില, പ്ലാവില, മാവില എന്നിവയാണ് ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ചിത്രങ്ങൾ വരച്ച ശേഷം ബ്ലേഡ് കൊണ്ട് മുറിച്ചെടുത്ത് പേപ്പറിലേക്ക് ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഗാന്ധിജി, അയ്യങ്കാളി, അംബേദ്കർ, വിവേകാനന്ദൻ, മോഹൻലാൽ തുടങ്ങി സൗഹൃദത്തിലുള്ള പലരുടെയും ചിത്രങ്ങൾ ഇത്തരത്തിൽ വരച്ചിട്ടുണ്ട്. ചിത്രകല ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മലയാളം അധ്യാപിക പ്രമീള ക്രയോൺ കയ്യിലെടുത്ത് കൊടുത്ത് ചിത്രങ്ങൾ വരച്ചു നോക്കാൻ പറയുകയായിരുന്നു. വടയമ്പാടി സ്കൂളിന്റെ ക്ലാസ് മുറികളിലും പുറത്തും ശ്രീജ ടീച്ചർ വരച്ച ചിത്രങ്ങൾ ആരും ഏറെ നേരം നോക്കി നിൽക്കും. Paper craft, spray painting, bottle art എന്നിവയും സ്വയം പഠിച്ചെടുത്തു. ലോക്ക്ഡൌൺ കാലമാണ് യഥാർത്ഥത്തിൽ ഇലകളിലെ ചിത്രരചനകൾ സ്വയം പരിശീലിക്കാൻ പ്രേരകമായത്. ഇടയ്ക്കിടെ കവിതാരചനയിലും കഥാരചനയിലും ശ്രീജ ഒരു കൈ നോക്കാറുണ്ട്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് തുടങ്ങുന്ന സമയം. അപ്പോൾ അന്ന് മലയാളം അധ്യാപികയായിട്ട് വന്ന ഏറ്റവും നല്ല രീതിയിൽ Malayalam class Rajasree memorial higher secondary സ്കൂളിൽ ഏറ്റവും നല്ല രീതിയിൽ മലയാളം അന്ന് കൈകാര്യം ചെയ്തിരുന്ന പ്രമീള ടീച്ചറാണ് ആദ്യമായിട്ട് സി ജെ ഇത് വരച്ച് നോക്ക് കഴിയും എന്ന് പറഞ്ഞ ഒരു ക്രയോൺസും ഒരു പേപ്പർ റോളും എൻ്റെ കയ്യിലേക്ക് തന്നത്. അന്ന് ഇരുട്ടിൻ്റെ ആത്മാവെന്ന് പറഞ്ഞൊരു കഥയിലെ ചെറിയൊരു പോർഷൻ വരച്ച് ആ അതിൽ പിന്നെ ഇന്നേ വരെ എൻ്റെ കയ്യിൽ നിന്നും ക്രയോൺസോ മാർക്കറോ പോയിട്ടില്ല. അതിൻ്റെ വെറൈറ്റി എന്താണെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഡോ ലോക്ക്ഡൗൺ സമയത്ത് ലീഫ് ആർട്ടിലേക്ക് വന്നത്. അതിൽ ജോലി കിട്ടിയതിന് ശേഷം കുട്ടികൾക്ക് വേണ്ടിയായി പിന്നെ കാർട്ടൂണുകൾ വരയ്ക്കുക, കുഞ്ഞു കുഞ്ഞു കഥാപാത്രങ്ങൾ വരയ്ക്കുക, അങ്ങനെ എല്ലാം കുട്ടികൾക്ക് വേണ്ടി എൻ്റെ കുട്ടികളാണ് എന്നെ ഈ രീതിയിൽ അവരാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നത്.
ഏതാനും സാഹിത്യ സൃഷ്ടികൾ ഉൾപ്പെടുത്തി ഒരു സമാഹാരം പുറത്തിറക്കാനും ആലോചിക്കുന്നു. കുടുംബാംഗങ്ങളും നാട്ടുകാരും സഹ അധ്യാപകരും കുട്ടികളും ഒരുപോലെ ടീച്ചറിന് പ്രോത്സാഹനമേകുന്നുണ്ട്.
കവിത, ചിത്രരചന ഇതിനകത്ത് നമുക്ക് ആദ്യം എനിക്ക് ആദ്യമായിട്ടൊരു ഒരു സമ്മാനം കിട്ടുക എന്ന് പറയണത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെങ്ങോല, പെരുമ്പാവൂർ വെങ്ങോലയിലെ ഒരു പുസ്തക പ്രകാശനം നടന്നൊരു ജോസ് മാഷിൻ്റെ. അന്ന് അദ്ദേഹമാണ് എൻ്റെ ചിത്രരചന പത്രത്തിൽ വേറെ മാതൃഭൂമി ചിത്ര പത്രത്തിൽ കണ്ടിട്ട് എന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനത്തിൻ്റെ അന്ന് എനിക്കൊരു മൊമെൻ്റോ വന്നു എൻ്റെ ജീവിതത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ജെ സി ഐ കരിമുകളുടെ ശില്പരത്ന അവാർഡ് എനിക്കായിരുന്നു. അതുപോലെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വായനാ പൂർണിമയുടെ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം എനിക്കായിരുന്നു. ദളിത് കോൺഗ്രസിൻ്റെ പി കെ റോസി പുരസ്കാരം. അങ്ങനെ അങ്ങനെ വരുന്ന അടുത്ത ഇടം കിട്ടിയത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായ എന്നെ ഈ ക്യാമറയുടെ മുമ്പിൽ ഒന്നുകൂടെയും പറയട്ടെ എത്തിച്ച ഏറ്റവും പ്രിയങ്കരനായ പീറ്റർ മാഷ്. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെ രണ്ടും എൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു. മാഷാണ് ടീച്ചറെ ടീച്ചർ ഇവിടെ നിന്നാൽ പോരാ, ടീച്ചർ എത്തേണ്ടടുത്ത് എത്തിക്കും ഞാൻ എന്ന് പറഞ്ഞ് ഈ മീഡിയയുടെ മുമ്പിൽ എത്തിച്ച പീറ്റർ മാഷ് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം, അതായത് വയലാർ ദിനത്തിൻ്റെ അന്ന് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾ ഇന്ദുലേഖയുടെ കയ്യിൽ നിന്ന് ആ പുരസ്കാരം അദ്ദേഹത്തിൻ്റെ വാക്കാൽ എനിക്ക് കിട്ടും. ഒത്തിരി സന്തോഷം. അന്ന് അദ്ദേഹത്തെ കാ ഇന്ദുലേഖനെ കാണും, അദ്ദേഹം അദ്ദേഹത്തോട് അതിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ കഴിഞ്ഞതും അതിനെന്നെ പ്രാപ്തനാക്കാൻ കഴിഞ്ഞതും നമ്മുടെ പീറ്റർ സാറാണ്. വാ, സൂപ്പർ. അപ്പോൾ കോഴിയമ്മയും കുഞ്ഞുങ്ങളും കൂട്ടി കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല അല്ലേ? ഈ വഴി പോയാൽ എന്ത് പിടിക്കും? ഈ വഴി പോയാലോ? ഈ വഴി പോയി ഈ വഴി പോയി ഈ വഴി വന്നാലോ? അപ്പൊ ഏത് വഴിയാ പറ്റുക? ഈ വഴി പോയി ആ ഈ വഴി പോകാൻ പറ്റില്ല, ഇവിടെ ബ്ലോക്കാതെ.
News bureau, Kolenchery.